Kerala Piravi ദിനത്തിൽ നമുക്ക് ഒരാളുടെ കൂടി ആശംസ കേൾക്കാനുണ്ട്. ഒരു എഴുത്തുകാരിയാണ്, ജിസ ജോസ് ആണ്. ജിസ ജോസിനെ കുറിച്ച് മറ്റൊരു കാര്യം കൂടി, ഒരു അഭിനന്ദനം കൂടി ഈ അവസരത്തിൽ നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്. Mathrubhumi ബുക്സ് പുറത്തിറക്കിയ മുദ്രിത എന്ന കൃതിക്ക് ക്രോസ്വേഡ് പുരസ്കാരത്തിന്റെ ചുരുക്ക പട്ടികയിലേക്ക് ഇടം നേടിയിരിക്കുകയാണ്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മികച്ച പരിഭാഷാ കൃതിക്കുള്ള അവാർഡിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ കൂടി രേഖപ്പെടുത്തുകയാണ് ഈ ഘട്ടത്തിൽ. ജിസ ജോസ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
ഭാഷയുടെ ഒരു ആധികാരികത, കൃത്യത, പ്രൗഢി അങ്ങനെയുള്ള സങ്കല്പങ്ങളൊക്കെ കാലഹരണപ്പെട്ടു എന്ന് തോന്നാറുണ്ട്. ഒരു ടീച്ചറായതുകൊണ്ട് തന്നെ കുട്ടികൾ എഴുതുന്നത് അല്ലെങ്കിൽ ലെറ്ററുകൾ, അതിലൊക്കെയുള്ള പദശുദ്ധി, വ്യാകരണ തെറ്റുകൾ, അതേപോലെ വാചകത്തിലുള്ള തെറ്റ്, അങ്ങനെയൊക്കെയുള്ളത് പെട്ടെന്ന് നോട്ട് ചെയ്യും, പെട്ടെന്ന് ശ്രദ്ധിക്കും. പക്ഷേ ഇതിനെക്കുറിച്ച് കുട്ടികളെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് ചോദിക്കുമ്പോൾ പറയുന്നത് ആശയം മനസ്സിലാവുണ്ടല്ലോ, കാര്യം മനസ്സിലാവുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം എന്നാണ്. എനിക്ക് തോന്നുന്നത്. ഭാഷയുടെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ കാര്യം മനസ്സിലാക്കലാണ്, ആശയവിനിമയമാണ്. അപ്പോൾ അത് സാധിക്കുന്നുണ്ടല്ലോ. തെറ്റ്, ഇത്തരം അക്ഷരത്തെറ്റ്, അതേപോലെ വാചകത്തെറ്റ്, വ്യാകരണത്തെറ്റ്, അതൊക്കെ ഇനി അത്രയ്ക്കൊക്കെ നോക്കാനുണ്ടോ എന്നുള്ളൊരു മനോഭാവം പൊതുവെ കുട്ടികളുടെ ഇടയിൽ കാണുന്നുണ്ട്. കുട്ടികളുടെ അല്ല, മുതിർന്നവരുടെ ഇടയിലും കാണുന്നുണ്ട്. അപ്പോൾ പുതിയ കാലത്തെ ഭാഷ എനിക്ക് തോന്നുന്നു ഒരു 15 വർഷം മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഭാഷയല്ല സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത്. അന്നില്ലാത്ത ഒരുപാട് പദങ്ങൾ, പ്രയോഗങ്ങളൊക്കെ വളരെ സാധാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും ഒരു 5 വർഷം കഴിയുമ്പോൾ ഈ ഭാഷയുമായിരിക്കില്ല. അങ്ങനെ അനുദിനം വളരുന്ന ഒരു ഭാഷയാണ് Malayalam എന്ന് എനിക്ക് തോന്നാറുണ്ട്.